ആരും തന്നെ ഏതായാലും ഈ വണ്ടിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഇല്ല എന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി അല്പസമയം മുമ്പ് വീണ്ടും ഫയർഫോഴ്സും സിവിൽ ഡിഫൻസിന്റെ ആളുകളുമൊക്കെ ഒരു വട്ടം കൂടി തിരഞ്ഞു എന്നത് കൂടിയാണ്. ഒപ്പം ഈ അപകടം എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് ഏതായാലും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രി അടിയന്തരമായി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. നമ്മളോടൊപ്പം ഇവിടെ ആദ്യമേ ഈ ബസ് മറിയുന്ന ശബ്ദം കേട്ട് അടക്കം ഓ- ഓടിയെത്തിയ ചേട്ടനാണ്. നിങ്ങൾ വരുമ്പോൾ എന്തായിരുന്നു സ്ഥിതി?
ഞങ്ങൾ വരുമ്പോൾ ഭയങ്കര കാർച്ചയും ബഹളമായിട്ട് ഭയങ്കര ഇതായിരുന്നു. ആൾക്കാരൊക്കെ എല്ലാവരും ഭയങ്കര കാർച്ചയും ബഹളവും.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കുറേ പേരെ രക്ഷിച്ചു. ഒരാളെ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിപ്പോയി, ഫ്രണ്ടിൽ കുടുങ്ങിപ്പോയി.
ഉം.
പിന്നെ ഒരാൾ ഈ മരമായിട്ട് ജാമായിട്ട് കുടുങ്ങി കിടക്കുമായിരുന്നു. ആൾ മരിച്ചു.
ആ ബസ് അതിൽ താങ്ങി നിൽക്കുകയായിരുന്നല്ലേ ആ മരത്തിന്റെ?
ആ ആ മരത്തെ താങ്ങി നിൽക്കുമായിരുന്നു. കെട്ടയിലും ഇതിലും കൂടെ കൂടിയിട്ട് കമ്പിയായിട്ട് ജാമായിപ്പോയി.
ഉം.
അതിന് ഒരാളിങ്ങനെ ഇത് കൊണ്ടുവന്ന് കട്ടർ കൊണ്ടുവന്ന് കട്ട് ചെയ്ത്
ആ മരത്തിലെ ആൾ ജാമായി പോയോ?
മരത്തിലും കമ്പിയുടെ ഇടയ്ക്കും കൂടെ ബസ്സും തമ്മിൽ ജാമായിപ്പോയി.
മരവും മരവും ബസ്സും തമ്മിൽ ജാമായി.
അങ്ങനെയാണ് മരിച്ചത്.
എടുക്കാൻ പറ്റാ അരമുക്കാൽ മണിക്കൂർ നേരം എടുത്ത് ആ ബോഡി എടുക്കണമെന്നുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് എടുത്തത്.
ഏറ്റവും ലാസ്റ്റ് ആ ബോഡി എടുക്കാം.
കാരണം അത്രയ്ക്കധികം ബുദ്ധിമുട്ടായിരുന്നു. അറുത്ത ഞങ്ങളെടുത്ത് വേറെ അറക്കുവാൾ കൊണ്ടുവന്നിട്ട് അറുത്ത് അത് എടുക്കുക ചെയ്തു. പക്ഷേ എടുക്കുമ്പോൾ തന്നെയൊക്കെ മനസ്സിലായിരുന്നു മരിച്ചു എന്നുള്ളത്. പിന്നെ എന്നാലും ഹോസ്പിറ്റലിൽ കൺഫേം ആകാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. ഒരു കൂട്ട കരച്ചിലായിരുന്നു ഞങ്ങളോട് വരുമ്പോൾ കാണുന്നത്. ഞങ്ങളാ നാല് പേരെ ഉള്ളായിരുന്നു ഇവിടെ ആ സമയത്ത്. എന്തായാലും ഇവിടുന്ന് പാലത്തിന് മുകളിൽ നിന്ന് എടുത്ത് ഞങ്ങൾ ചാടി. ഒരു കൊച്ചിനെ രക്ഷപ്പെടുത്തി ഞങ്ങൾക്ക് ഏറ്റവും ഭയങ്കര സന്തോഷമായപ്പോൾ ഒരു ചെറിയൊരു കൊച്ചുണ്ടായിരുന്നു.
ഒരു ചെറിയ കൊച്ചുണ്ടായിരുന്നു.
ആ കൊച്ച് കമ്പിയെ തൂ
കുറേ പേര് ഈ ചില്ല്
കൈക്കുഞ്ഞോ?
കമ്പിയെ തൂങ്ങി കിടക്കായിരുന്നു.
ചില്ല് പൊട്ടിയിട്ട് ആൾക്കാർ താഴെ പുഴയിലോട്ട് പോയി.
ഞങ്ങൾ കയ്യിൽ എടുത്തു, ഞങ്ങൾ ഉടനെ മുകളിലെത്തിക്കുകയായത്. ഈ ബസ് ഇങ്ങനെയല്ല കിടക്കുന്നത്, നേരെ കുത്തനെ നടക്കുക. നേരെ ആൾക്കാർ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങോട്ട് പോരുമായിരുന്നു.
ആൾക്കാരെല്ലാം താഴെയുള്ളത്.
ഉം. എല്ലാരും കൂടെ ആ മുമ്പിൽ അങ്ങനെ അല്ലേ?
ആ എല്ലാവരും മുമ്പിലേ അടിഞ്ഞ് കിടക്കുമായിരുന്നു. കുത്തനെ കിടക്കുകയല്ലേ, ഒരിടത്തും പിടിക്കാനാ രക്ഷയില്ലല്ലോ.
ഒരാൾ സീറ്റിനടി ജാമായി പോയി. ആ പുള്ളിക്കാരി ആദ്യം മരിച്ച ആ പച്ച സാരി കൊടുത്ത
ഒരാളെ ഒരു ഒരു അമ്മച്ചി മുങ്ങി മരിക്കുകയത്. ഏറ്റവും അടിയിൽ കിടക്കുമായിരുന്നു, വെള്ളത്തിൻ്റെ അടിയിൽ. അത് പൊങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അത് കമ്പിയായിട്ട് ജാമായി, തല പൊന്തിക്കാൻ പറ്റാത്ത രണ്ടാൾ താഴ്ചയാണ് ഇവിടെ ശരിക്കുള്ളത്. രണ്ടാൾ താഴ്ചയിലേക്കാണ് ബസ് മുഞ്ഞു കുത്തിയിരിക്കുന്നത്. ഏറ്റവും അടിയിലാണ് ഒരു ചേച്ചിയുടെ ബോഡി കണ്ടത്. ഞങ്ങളത് എടുത്തപ്പോഴത്തേനും ബോഡി എടുത്തപ്പോഴത്തേനും ലാസ്റ്റ് ഞങ്ങൾ എടുക്കുന്നത്.
അതും ഗ്ലാസ്സാണ് എടുക്കുന്നത്.
ജീവനുള്ളവരെ അത്രയും പെട്ടെന്ന് ഞങ്ങൾ രക്ഷിക്കാനാണ് ഞങ്ങൾ നോക്കിയത്. അവരെന്തായാലും രക്ഷിച്ചു, സന്തോഷമുണ്ടായിരുന്നു.
ഇതിലിപ്പോ ഒരു കുന്നിറങ്ങി വരുന്നു, വീതി കുറഞ്ഞ പാലം റോഡാണല്ലോ.
കുറേ പേരുണ്ടായിരുന്നു.
ഇവിടെ വാഹനങ്ങൾ വേഗതയിൽ പോകുന്നതാണ് പൊതുവെ.
അതെ, അല്ലല്ല, സാവധാനത്തിലാണ് പോകുന്നത്. ഒരു വണ്ടി എവിടെ നിന്ന് വേണ്ട ഇവിടെ നിർത്തിയാ സാറിന് പോയിക്കൊണ്ടിരുന്നു. ഇതിപ്പോൾ എന്താ ഇപ്പോൾ റോങ് സൈഡിലാണ് ശരിക്കും ബസ് വന്ന് ചാടിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വിവരം അറിഞ്ഞാൽ ഇങ്ങേ സൈഡ് ചാടിയെന്നായിരുന്നു പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങേ സൈഡിൽ കൂടുതൽ അപകടം നടന്നേനെ.
ഇവിടെയാണ് കൂടുതൽ പാറയാ.
ഇങ്ങോട്ട് ഇവിടെ താഴ്ച കൂടുതലാണ്, ബസ് നേരെ പുഴയിലേക്ക് വീഴുള്ളൂ.
ഇവിടെ തിണ്ടൊന്നുമില്ല. ഇവിടെ
എന്തായാലും പറ്റുന്ന ആളുകളൊക്കെ രക്ഷിച്ച് ആശുപത്രിയിലാക്കാൻ പറ്റിയത് തന്നെ ആശ്വാസം അല്ലേ?
ആശ്വാസം തന്നെ. രണ്ടാളെ നിർത്തി, അതിൽ കൂടുതൽ സംഭവിക്കണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് രണ്ടാളെ സംഭവിച്ചു. ഒരാളുടെ കാര്യം സീരിയസ് ആണെന്നാണ് പറഞ്ഞത്.
ആ, ദിവിഷ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത് ആനക്കാമ്പൊയിൽ നിന്ന് Thiruvambadi യിലേക്ക് പോകുന്ന റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ്. ഈ കുന്നിറങ്ങി വരുമ്പോഴൊക്കെ സാധാരണ വാഹനങ്ങൾ വേഗത കുറച്ചാണ് പോകാറ്. ഈ പാലത്തിലൂടെ ഒരു ആ, വലിയ വാഹനം മാത്രമേ കടന്നു പോകാനുള്ള വീതി ഉള്ളൂ എന്നത് കൂടിയാണ്. അപ്പോൾ പൊതുവെ നമ്മുടെ ഈ ഇപ്പുറത്തെ ഭാഗത്തെ കൂടിയാണ് ബസ് കടന്നു പോകേണ്ടിയിരുന്നത്. പക്ഷേ നേരെ എതിർദിശയിൽ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകുന്നു, തലകീഴായി ആ, പുഴയിലേക്ക് മറിയാനുണ്ടായത്. ഇനി എന്തായാലും ക്രെയിൻ കൊണ്ടുവന്ന് അധികം വൈകാതെ തന്നെ ബസ് ഇവിടെ നിന്ന് ഏഹ്, കരയിലേക്ക് മാറ്റും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. രണ്ടുപേർക്ക് ജീവൻ നഷ്ടമായി, ബാക്കിയുള്ളവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വള- കുറച്ച് ആളുകൾക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ബാക്കി എല്ലാവരെയും രക്ഷാപ്രവർത്തനം നാട്ടുകാരുടെയും ഫയർഫോഴ്സിൻ്റെയും വിവരം അറിഞ്ഞെത്തിയ സിവിൽ ഡിഫൻസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ ഊർജിതമായി രക്ഷാപ്രവർത്തനം നടന്നതുകൊണ്ട് തന്നെ കഴിവതും വേഗത്തിൽ ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ദിവിഷ.